പ്രാവിനെല്ലാം കൊടുത്തു, പ്രാവുകൾക്കെല്ലാം കൊടുത്തു മോനെ. ഇനിയിപ്പം നമുക്ക് ഇവർക്കൂടെ കൊടുക്കാം. പക്കൂനെ.
പിങ്കിക്കും കൊടുക്കാം. പിങ്കിക്ക് ആദ്യം കൊടുക്കാം മരുന്ന്. ഡിവാൻ കൊടുക്കാം.
പിങ്കി മോൻക്കൊക്കെ എന്റെ പൊന്നു മോനെ തരാവടി. എന്റെ പൊന്നു മോൻ കഴിച്ചോനെ. എന്റെ പൊന്നു മോൻ കഴിച്ചേ. ദാ, ദാ, എന്റെ മോനല്ലേ. അയ്യോ, ഇത് തൂവലും കൊണ്ടിരിക്കുന്നുണ്ടോ?
പക്രു.
ആ, എടാ കൊടുക്കടാ അവക്ക്. ഒരെണ്ണം അവക്കൂടെ കൊടുക്ക. വാ മോളെ, ദാ. ദാ, അയ്യോ, തൂവലില്ല. അതേ നല്ല തൂവല് തരാം. ദേ, ദേ, കണ്ടോ കണ്ടോ. ദാ. ഇത് കുടിക്കേ, ഇത് കുടിക്കേ, ഇത് കുടിക്കേ. ദാ, ഇന്നാടി. അവൻ പിടിക്കുന്ന തന്നെ അവക്ക് വേണം മോനെ. ദാ, ദാ, ദാ. അവനെ വഴക്ക് പറയാതെ. ഇപ്പോൾ ആ ശ്രദ്ധയില്ല കേട്ടോ. അവന്റെ കയ്യിലിരിക്കുന്ന വേണം. കണ്ടോ, അവ വഴക്കുണ്ടാക്കാനാ കണ്ടോ. പിങ്കി ഗുഡ് ഗേൾ. ബാ, cool baby, cool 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 cool. പ്രാവ് കുടിച്ചാ കണ്ടോ. ഇതാ ആ വടി എടുത്തോണ്ട് വന്നാടാ. ആഹാ. ഇവിടെ നേരത്തെ കുടിക്കുന്നതായിരുന്നു.
പക്രും തൂവല് തിന്നുന്നു.
അതിന്റെ അറ്റം കടിക്കാൻ പറ്റിയല്ലേ, അപ്പൊ അതൊരു രസമല്ലേ. കൊണ്ടോ, കൊണ്ടോ,
പിടിച്ചാ പിടിച്ച് വായിലോട്ട് ഒഴിച്ചു കൊടുത്ത്. ഒന്നുമല്ല, ഇങ്ങനെ കൈ കൊണ്ട് എന്തോ വായി
ബലം പിടിക്കുന്ന കണ്ടോടാ. ഏ, ഏ, ഏ. അവനെ വലിയ വെട്ടീരാ അവനെ. ഇങ്ങ് വാ. ഇന്നാടി. ഇവള് പോയി കുടിക്കുന്ന ടോണിക്കിത്, മധുരമുള്ള ടോണിക്കിത്.
ഇഷ്ടമല്ലല്ലേ?
ഇതിനെ മണം അടിക്കുമ്പോ അവൾക്ക് അറിയാം. ബക്കൂര് ബക്കു ആ മേപ്പോട്ട് വെക്കത്തേ ഇല്ല. പിടിക്കടാ അവനെ. കൊടുക്കാം നമുക്ക് ഈ കയ്യോടെ.
എനിക്ക്
കയ്യോടാകുമ്പോഴേ എല്ലാവർക്കും ഒരുപോലെ അങ്ങ്.
പിങ്കി പിങ്കി എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ,
ഇത് പാടാ, പാടം.
വെയിറ്റ് ഉണ്ട്.
നീ രണ്ടു കൈ കൊണ്ട് പിടിച്ചാലോ? ഇന്ന് കൊടുത്തിരിക്കണം രണ്ടിനും. പിങ്കിയേ, ഓടുന്നു. മധുരമുള്ളതായിരുന്ന പിങ്കി ഇപ്പം.
ആണോ?
എപ്പ മേടിച്ചു കുടിച്ചത്.
പിങ്കി കൊടുക്കൂ, പിങ്കിക്ക് കൊടുക്കൂ. പിങ്കി മോനെ. ഓ.
പിങ്കിയേ, എന്റെ പൊന്നു മോനല്ലേടി. അമ്മ തരാടി, ഇത് മേടിച്ചു കുടിച്ചേ. ഇവളിപ്പോ അവൻ കാണിക്കുന്ന കണ്ടോണ്ട് അവനെ. അവര് ഇത് കഴിക്കട്ടെ. ദാ, പിങ്കി, ഒരു ഗോതമ്പ് തിന്നട്ടെ പ്രാവ്. നിങ്ങൾ പോയെ.
കിട്ടി, കിട്ടി.
ഇങ്ങോട്ട് വരും, പക്ഷേ അവനെ വായിലോട്ട് കൊടുക്കാൻ വലിയ പാടാ.
പക്രു നീ ഊന്ന് പറയടാ. അയ്യോ.
നമ്പര് കണ്ടോടാ.
പേടിയാണോ?
പേടിയോ അവനെ?
പക്രു ഉടായിപ്പാണ്.
പിങ്കി, എന്റെ പിങ്കിയല്ലേ?
ആടെ കടിക്കും.
ചുമ്മാതെ.
കടിക്കും.
ഇവള് നേരത്തെ കുടിച്ചോണ്ടിരുന്നതാ.
കടിക്കും. അമ്മോ.
പിന്നെ നല്ല അടി തരും ഞാൻ കേട്ടോ.
അയ്യോ, പൊങ്ങി മോനെ.
പേടിപ്പിക്കല്ലേ കൂടുതൽ.
അയ്യോ.
നിന്നെ പേടിപ്പിക്കുക അവള്. വാ വിളിച്ചടി, വാ വിളിച്ചടി, വിളിച്ചടി വാ. പിങ്കിയേ. നോ. അമ്മയ്ക്ക് ദേഷ്യം വരുന്നു കേട്ടോ. നീ കൂടുതൽ പേടിപ്പിക്കരുത് എന്നെ കേട്ടോ. ആ വിളിക്കടി. ആഹാ. നീ എന്നാ മുഖം തിരിക്കുന്നേ? ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കിക്കേ. അമ്മ നിനക്ക് ഇങ്ങനെ തന്നോണ്ടിരുന്നതാ കേട്ടോ.
പക്രു.
ആ, പക്രു കാണിക്കുന്ന കണ്ടോണ്ട് നീയും കാണിക്കുമെന്ന്. മേടിച്ചു കുടിച്ചേ, കുടിച്ചേ. പിങ്കി, ഇത് കുടിക്കാനാ പറഞ്ഞേ. പിങ്കി, അമ്മ കാഷ്നട്ട് തരത്തില്ല, മിഠായി തരത്തില്ല, ഐസ്ക്രീം തരത്തില്ല. ഐസ്ക്രീം വേണോ പിങ്കിക്ക്? പിങ്കിക്ക് ഐസ്ക്രീം വേണോ? അമ്മ ഇനി ഒന്നും തരത്തില്ല നിന്നെ. പിങ്കിയോട് മിണ്ടത്തില്ല. അമ്മ പിണങ്ങി.
അമ്മ വേണമെങ്കിൽ എന്റെ കുഞ്ഞല്ലേ, നല്ല മുത്തല്ലേ, ഇവിടെ മുത്തല്ലേടി, ഇത് കുഴപ്പമില്ലടി. ഇത് കുടിച്ചാൽ നിന്റെ വേംസ് എല്ലാം പോണ. നീ മധുരമൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നില്ലേ, വേംസൊക്കെ പോട്ടെ. നമ്മുടെ പ്രാവൊക്കെ കുടിച്ചാണ്ടോ? നമ്മുടെ പ്രാവും കുഞ്ഞുങ്ങൾ കുടിച്ചാണ്ടോ?
മിണ്ടത്തില്ലല്ലേ?
അവൻ കാണിക്കുന്ന കണ്ടോണ്ടോ? ഏതാണ്ട് കുഴപ്പമുള്ളതാണെന്നുണ്ടോ?
കിളി പോയവര് നിൽക്കും അല്ലേ?
കുടിക്കണോ വേണ്ടായോ? എന്നാ മോനെ, അമ്മയുടെ മുത്തല്ലേ, മോൻ ഇത് കുടിച്ചിട്ടുള്ളതല്ലേ?
തലേ പിടിയാമ്മ, തലേ പിടിച്ചിട്ട് ഇങ്ങനെ കൊടുക്ക്.
പിന്നെ ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു സാധനം ഇത്. പിങ്കി അമ്മ പിണങ്ങിയ പോ.
പക്രൂന് കൊടുക്കത്തില്ല.
നല്ല മൂടായിരിക്കുമ്പോ കൊടുക്കാം.
ആണോ?
തരത്തില്ല. ഓ, പിണങ്ങിയായിരുന്നു. പിങ്കി അഴുക്ക് കുട്ടിയ, പിങ്കി അഴുക്ക് കുട്ടിയ, അഴുക്ക് കുട്ടി. ഇതുകൊണ്ട് ഞാൻ പിണങ്ങിയതാ.
പക്രുവിനെ പിടിക്കാവോ? പൊക്കെ എടുത്തിട്ട് കൊടുക്കാവോ?
നീയോട് ഉണ്ടല്ലോ പറ്റൂ.
ആ,
കാത്തിരിക്കുക,
പേടിയാ.
കാത്തിരിക്കുന്നവനെ ഞാൻ പിടിച്ചിട്ട് ഞാൻ വൈകിട്ട് തരും കേട്ടോ. കാത്തിരിക്കുന്നു. ഇവൻ കാണിക്കുന്ന കേട്ടോ, ഇവള് കുടിച്ചോണ്ടിരുന്ന ഇവനെ കാണിക്കുന്ന കണ്ടോണ്ടോ? ഇവക്ക് തോന്നി ഇനി ഇതിനകത്ത് കുഴപ്പം വല്ലതും ഉണ്ടോ? അവൻ എന്തോ ഏതും കുഴപ്പം കാണിക്കുന്നവനല്ലേ. ആ കമ്പി കൊണ്ട് അത് അത്രയും തള്ളി നിൽക്കുന്നതൊന്നും പ്രാക്ടിക്കലേ അല്ലായിരുന്നു. കമ്പി കൊള്ളത്തില്ല.